അമ്മയെ പരിശുദ്ധം ഉപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പത് ഉപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധ ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങനെ ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ അമ്മേ ജപമാല മാതാവേ സകലാസന കൃപാസനം ചേർത്ത് പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കും ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് തരുവാൻ കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരൻ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ കൂടെ സ്ത്രീകളിൽ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ആമീൻ അങ്ങയുടെ മക്കളുടെ ആക്തകളെ ഞാൻ ആശീർവദിക്കുന്നു നിന്റെ വിശുദ്ധ മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യുഗതിയാൽ കൃപാ താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മീഡിയ മാധ്യസ്ഥത്തിലെ ലോകമെമ്പാടും പ്രാർത്ഥന കൂടുന്ന എല്ലാ മക്കളെയും ഞാൻ ആസ്വദിക്കുന്നു അതിൽ ഒറ്റപ്പെട്ടു താമസിക്കുന്നവരെ ഏകസ്ഥരായി താമസിക്കുന്നവരെ അഭിപ്രായമോ ഒരു തീരുമാനമെടുക്കാനോ അഭിപ്രായം ഇല്ലാത്തവരെ കേൾക്കാൻ അഭിപ്രായം പറയാനില്ലാത്തവരെ ഒരു തീരുമാനം എടുക്കാൻ പറ്റാതെ നീളുന്ന വിഷയങ്ങൾ അങ്ങനെ തിരിച്ച് സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു ഇന്ന് ഗവൺമെന്റ് ഓഫീസിൽ പോകുന്നവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു ഇന്ന് വിദ്യാഭ്യാസ ഓഫീസുകളിൽ പോകുന്നവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവ് അവിടെ യാത്രകളെല്ലാം ശുഭമാക്കാൻ ഇടയാക്കണം പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിന് ഉന്നതമായി നാമത്തെ പ്രാർത്ഥിക്കുന്നു അപ്പാ സിയപ്പാ അങ്ങനെ യേശു യേശുക്രിസ്തു നാമത്തിൽ അങ്ങ് കൈകൾ നീട്ടണമെന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നവർക്ക് ശാരീരിക ആവശ്യതകളെ മനസമാധാനം ഇല്ലാത്ത അവസ്ഥകൾ സ്വസ്ഥത നഷ്ടപ്പെട്ടവരെ ഹൃദയഭാരം പേറുന്നവർ ഉറക്കമില്ലാത്തവർ പഷർ രോഗികൾ ഷുഗർ രോഗികൾ മുട്ടിക്കുഴിഞ്ഞു പോകുന്നവർ രോഗം മൂർച്ഛിക്കുന്നവർ എൻ്റെ കർത്താവിൻ്റെ വിശുദ്ധ രഥം നിങ്ങളുടെ മേൽ മൂർത്താവ് തളിക്കപ്പെടട്ടെ ഉച്ചമുള്ളവരെ കർത്താവിൻ്റെ രത്വം പടരട്ടെ എല്ലാ കോശങ്ങളിലും പെസുകളിലും കർത്താവിൻ്റെ ശക്തി നിർഗമിക്കട്ടെ നാമത്തിൽ നിങ്ങൾ സൗഖ്യം പ്രാപിക്കട്ടെ എൻ്റെ പ്രിയപ്പെട്ടവരെ ദൈവമായിട്ട് ഒരു ആത്മവിശ്വാസത്തോടെയുള്ള വിശ്വാസ ജീവിതം വിശ്വാസ ജീവിതത്തിന് തന്നെ പല ആൾക്കാർക്കും ആത്മവിശ്വാസം ഇല്ല ചിലർക്ക് ഉണ്ട് കാര്യം ഈ വിശ്വാസ ആത്മവിശ്വാസത്തിൽ നിന്നാണ് ആത്മധൈര്യം ഉണ്ടാകണത് മനസ്സിലായേ ഇപ്പം അതിനുള്ള ഈ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനുള്ള ഒരു മാർഗം എന്താ നമ്മുടെ ആസ്തി ആസ്തിഭദ്രത വർദ്ധിപ്പിക്കുന്നതാണ് എന്താണ് ആസ്തി ഭദ്രത എന്ന് പറയുന്നത് നമ്മളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ അറിവാണ് പഴയ നിയമത്തെ ലീഡറിൻ്റെയും പുതിയ നിയമത്തെ ലീഡറിൻ്റെയും ഒരു കോമൺ മൗലിക മൗലികമായ ഒരു കോമൺ ഫാക്ടറുണ്ട് പഴയ നിയമത്തിൽ ലീഡർ ആരാണ് മോസസ് പുതിയ നിയമത്തിൽ ലീഡർ ആരാണ് പത്ത് ദിവസം പത്ത് ദിവസത്തിനോടും മോസസ്സിനോടും തമ്മിലുള്ള വിവിധമുള്ള കോമൺ ഫാക്ടർ എന്ന് അറിയാമോ ഇവർക്ക് കുറിച്ച് ദൈവത്തിന് നല്ല അറിവുണ്ട് അതുതന്നെയാണ് മോസസിൻ്റെയും പത്ത് ദിവസത്തിൻ്റെയും ആത്മവിശ്വാസത്ത ആധാരം ആ ആത്മവിശ്വാസമാണ് ഇവർക്ക് രണ്ടുപേർക്കും ആത്മധൈര്യം നൽകിയത് ഇപ്പം ദൈവ സന്നിധി നമ്മളെക്കുറിച്ച് അറിവുണ്ടാവണം നല്ല അറിവുണ്ടാവണം ദൈവത്തിന് ഇപ്പോൾ പത്ത് മാസത്തിനോട് ഇപ്പോൾ കാര്യങ്ങൾ സാധിക്കുന്നില്ലേ പല വിഷയങ്ങളും നമ്മൾ പറയുന്നത് ദൈവം നമ്മളെ സഹായിക്കുന്ന എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ന ദൈവത്തെ നമ്മളെക്കുറിച്ചുള്ള അറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു കാര്യം ഒരു ഒരു ഫാക്ടർ അതാണ് ഉദാഹരണത്തിന് ദൈവം പറയുന്നില്ലേ നീ ഈ പറഞ്ഞ കാര്യവും ഞാൻ നിനക്ക് ചെയ്തു തരാം കാരണം എന്താണ് എനിക്ക് നിന്നെ അറിയാം പുറപ്പാട് മുപ്പത്തിമൂന്ന് പതിനേഴ് കർത്താവ് മോശയോട് പറഞ്ഞു നീ ആവശ്യപ്പെട്ട ഈ കാര്യവും ഞാൻ ചെയ്യും കർത്താവ് മോശയോട് പറഞ്ഞു നീ ആവശ്യപ്പെട്ട ഈ കാര്യവും പലക പല കാര്യങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട് ഇപ്പ എക്സത്തിന്റെ അധിക കാര്യമായി അപ്പൊ ഈ അധിക കാര്യമാണെങ്കിൽ പോലും ഞാൻ നിനക്ക് ചെയ്തു തരാം കാരണം എന്താണ് എന്തെന്നാൽ നീ നീ നേടിയിരിക്കുന്നു നേടിയിരിക്കുന്നു നിന്നെ എനിക്ക് നന്നായി അറിയാം നിന്നെ എനിക്ക് നന്നായി അറിയാം ഇപ്പൊ രണ്ട് കാര്യങ്ങൾ അതായത് ദൈവത്തിന് അറിയാവുന്നത് അടിസ്ഥാനം എന്താണ് ദൈവത്തിന്റെ കൃപ ക്ക് പാത്രമാകുന്നതാണ് അപ്പൊ ദൈവത്തിൻ്റെ കൃപയ്ക്ക് പാത്രമാകുന്ന കുറേ കാര്യങ്ങള് മോസസിന്റെ നിലപാടിലും നയത്തിനും സമീപനത്തിലും ഒക്കെ ഉണ്ട് അതാണ് ഈ ഇങ്ങേരെ ലീഡറാക്കണേൻ്റെ കാരണം അപ്പൊ അതിൻ്റെ അത് ഒരു കാരണച്ചാല് ഇപ്പൊ അഭിമര്യക്കു ആരോടെ യുദ്ധമില്ലേ കുഴപ്പ പതിനേഴ് യുദ്ധം അപ്പോൾ മോസസ് യുദ്ധം പ്രാർത്ഥനയെ യുദ്ധം പോലെ തന്നെയാണ് കാണുന്നത് ജോഷുവാനെ യുദ്ധം ചെയ്യാൻ വിടുന്ന പോലെ തന്നെയാണ് മോസസ് പ്രാർത്ഥനയെ കാണുന്നത് താഴ്വാരങ്ങളിൽ ജോഷോ യുദ്ധം ചെയ്യുമ്പോൾ മലമുകളിൽ മോസസ് യുദ്ധം ചെയ്യും എന്താണ് കൈ ഉയർത്തിപ്പിടിച്ച് എന്നാണ് യുദ്ധം ചെയ്യും പ്രാർത്ഥനാ ജീവിതത്തിന് ഒത്തിരി പ്രാധാന്യം കൊടുത്ത ഒരാളാണ് മോസസ് പക്ഷെ അത് എൻ്റെ കാരണമെന്ന് കഴിഞ്ഞാൽ നോട്ട് ബൈ മെരിറ്റ് ബാഡ് ബൈ ഗ്രേസ് അതുകൊണ്ട് മോസസ് എന്ന് പറയുന്നുണ്ട് പുറപ്പാട് പതിനാല് പതിനാലില് കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും നിങ്ങൾ മൗനുമായിരുന്നാൽ മതി പുറപ്പാട് പതിനേഴ് പതിനൊന്ന് മോശ കരങ്ങളുയർത്തിപ്പിടിച്ചിരുന്നപ്പോഴല്ല അപ്പം യുദ്ധം ചെയ്യണത് യുദ്ധമാണത് എന്താണ് മോസസ് യുദ്ധം ചെയ്തപ്പോഴെല്ലാം പ്രാർത്ഥിച്ചപ്പോഴെല്ലാം എന്നുള്ള രീതിയിലാണ് പറയണത് ഇസ്രായേൽ മോശത്ത് കരങ്ങൾ താഴ്ത്തിയപ്പോൾ താഴ്ത്തിയപ്പോൾ കരങ്ങൾ ഉയർത്തിപ്പിടിച്ചപ്പോൾ വിജയം വിജയിച്ചു ജോഷുവായും ഇത് അംഗീകരിക്കുന്നുണ്ട് കാര്യം വാളുകൊണ്ടല്ല ഇസ്രായേൽ യുദ്ധം ചെയ്യണത് കർത്താവിന്റെ വചനം കൊണ്ടാണെന്ന് ഉള്ള ആശയം യുക്തം ചെയ്യുന്ന ആളിനുമുണ്ട് അതുകൊണ്ടാണ് അഹ്റോനും ഹുറും മോസസിനെ ഒരു കല്ല് നീക്കിയിട്ട് കൊടുത്തിട്ട് മോ അപ്പുറത്ത് ഇപ്പുറത്ത് നിന്നുകൊണ്ട് മോസസിൻ്റെ കൈകൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നിൽക്കണത് എന്തൊരു കാഴ്ചയാണെന്നറിയാവാ നമ്മളൊരു ജന്മം പറഞ്ഞാൽ തീരത്തില്ല അതിൻ്റെ ഊർജ്ജം അത്രയ്ക്ക് ഊർജ്ജസോതസ്സാണ് ആ സംഭവം